அம்மாசி, சரி ஹல்லிலோட்டுலை வையேது, வையேது அம்மாசி யா, ராச் சுமந்து ச்வனங்கள் என்று, நினிடிக்கிற்கு தேவே வேறுக்கிறேடனே சென்னான் நான்னைப் பறபட்டல் அன்னறு பிறக்குக் கைக்கிற்கு ഇനി എങ്ങോട്ടാ നീ എന്നെ വെറുതെ കളിയാക്കാനോ ഓർഡർ ചെയ്യാനോ ദൈവത്തിനെ സമ്മതിക്കുന്ന നിന്നെ വെറുതെ കളിയാക്കാനോ ഞാൻ എന്നെ നേടണം നീ ഗുഡ് ടൈം കളാതിരിക്കടി പിന്നെ എന്റെ കയ്യിൽ ഓളണ്ടേ അപ്പൊ നിനക്ക് കളിക്കാൻ ഇടമില്ല ഇവിടേ നിന്ന് ഞാൻ ഇവിടേ വരാ ഇതിന്റെ വഴിയിൽ നമ്മൾ ഫ്രണ്ട്സ് ആയിയപ്പോ നിന്റെ അപ്പൊ ഷൂട്ട് ചെയ്ത്